അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും കൃഷി തുടരുന്നത്. എനിക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂർക്കകളൊക്കെ ഇതുപോലെ ഗ്രോ ബാഗുകളിൽ നിന്ന് ഞാൻ എടുക്കാറുണ്ട്. നന്നായിട്ട് തന്നെ എനിക്ക് വിളവുകളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൂർക്ക കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഈ കൂർക്കയുടെ വിളവൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോഴിതിലെ കൂർക്ക ചെടിയൊക്കെ ഒന്ന് ഇളക്കി നോക്കുകയാണ്. ഇതിൽ കൂർക്കകളൊക്കെ ആയിട്ടുണ്ടോയെന്നാണ് നോക്കുന്നത്. അപ്പോഴിതാണ്ട് ഇതിലൊക്കെ ആയിട്ടുണ്ട്, കൂർക്കകളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോഴെല്ലാ പ്രാവശ്യവും ഞാൻ എൻ്റെ കൃഷിസ്ഥലത്ത് കൂർക്ക കൃഷി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ കൂർക്ക വിളവ് കിട്ടിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂർക്ക കൃഷി ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. വിളവൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ഗ്രോ ബാഗ് ഞാൻ വിത്തിനായിട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രോ ബാഗിൽ ഇട്ടിരുന്നത് കീടബാധയൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് വിത്തിന് എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ കൃഷിക്ക് എടുത്ത വിത്തുകൾ കടയിൽ നിന്ന് വാങ്ങിയ കൂർക്കകളായിരുന്നു വിത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വിത്തുകളാണ് എനിക്ക് കിട്ടിയത്. അധികം നല്ല വിത്തുകളൊന്നും അല്ലായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ നല്ല രീതിയിൽ തന്നെ എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് കൂർക്ക വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിത്തുകളുമൊക്കെ ഞാനൊന്ന് കൃഷി ചെയ്ത് നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ വിളവുകൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഏത് കൃഷിക്കാണേലും നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിളവുകളൊക്കെ ഉണ്ടായി കിട്ടും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൂർക്ക അതൊന്ന് മുളപ്പിച്ചതിന് ശേഷം കുറച്ച് ദിവസം ഇട്ടിരിക്കുകയാണെങ്കിൽ അത് തനിയെ തന്നെ മുളപ്പ് വന്നുകൊള്ളും. നമ്മൾ അതൊരു ഗ്രോ ബാഗിലോ ഇതുപോലൊരു ചെടിച്ചട്ടിയിലോ ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് മുളച്ച് നല്ല തഴപ്പോടു കൂടി തന്നെ വളർന്നു വരും. അത് രണ്ട് മാസം കഴിയുമ്പോൾ നമ്മൾ ഒടിച്ച് ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ ഇതുപോലെ വളർന്നു വന്നുകൊള്ളും. ഈ കൂർക്കയുടെ വിത്തൊക്കെ മുളപ്പിച്ച് അതിൻ്റെ ചെടികളൊക്കെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഒടിച്ച് മാറ്റി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
നമ്മൾ കൂർക്ക ചെടി വെച്ച് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് വിളവെടുക്കേണ്ടത്.
ഇതിപ്പോൾ ആറ് മാസം എത്തിയിട്ടില്ല, അതിന് മുന്നേ തന്നെ ഞങ്ങൾ വിളവെടുക്കുകയാണ്. കൂർക്ക നല്ല പാകമായി വരുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ പൊഴിയുകയും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുകളിലായിട്ട് ചെറിയ മണിമണിയായി കൂർക്കകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ വിളവ് ഇക്കായാണ് എടുക്കുന്നത്. ഇതിൽ കൂർക്കകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പോകാനൊക്കെ സമയമായി വരുമ്പോഴേക്കും വിളവെടുപ്പൊന്നും നടക്കുകയില്ല. പല പല കാര്യങ്ങളും തിരക്കുകളൊക്കെയാണ്. അതുകൊണ്ട് നേരത്തെയൊക്കെ എടുക്കുകയാണ്. കൂർഗ്ഗ കൃഷിയിൽ നമ്മൾ കൂടുതലായി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നര വിട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ നന്നായിട്ട് കൂടുകയാണെങ്കിൽ ഇതിൽ കൂർക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെള്ളം കെട്ടി അഴുകി പോകുകയും ചെയ്യും. അപ്പോൾ കൂർക്ക കൃഷിക്കായി നമ്മൾ മണ്ണൊരുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിവളം ചെയ്തു കൊടുക്കണം. ഇതിൻ്റെ ചെടികളൊക്കെ അങ്ങ് പടർന്നു വരികയാണെങ്കിൽ പിന്നെ നമുക്കിതിൽ വളമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുകയില്ല. ജൈവസ്ലറികളൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിനായി ഗ്രോ ബാഗ് തയ്യാറാക്കുമ്പോൾ അടിവളമായി കരിയില, പച്ചില വളം, അതുപോലെ തന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ചേർത്തിരിക്കണം. അതുപോലെ തന്നെ മണ്ണിലായി നല്ല രീതിയിൽ ചാരവും കൂടിയൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്രോ ബാഗ് തയ്യാറാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൂർക്ക വിളവെടുക്കാനായി കിട്ടും. കൃഷിക്കായി ഉപയോഗിക്കുന്ന കൂർക്ക വിത്തുകൾ നല്ല ഇനം വിത്തുകളായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വിളവുകളൊക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കീടബാധ ഏറ്റതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇത് നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ കൃഷി ചെയ്യണം. അത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനായി സഹായിക്കുന്നുണ്ട്.
ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ കൂർക്ക കൃഷി ചെയ്ത് എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാറുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും കൃഷി തുടരുന്നത്. എനിക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂർക്കകളൊക്കെ ഇതുപോലെ ഗ്രോ ബാഗുകളിൽ നിന്ന് ഞാൻ എടുക്കാറുണ്ട്. നന്നായിട്ട് തന്നെ എനിക്ക് വിളവുകളൊക്കെ ലഭിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഒരു ഗ്രോ ബാഗിലെ ചെടികൾ തന്നെ ഇളക്കി നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ വലിയ വലിയ കൂർക്കകൾ അടിവരെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള വിളവുകൾ എനിക്ക് ഈ കൂർക്ക കൃഷിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും അധികം പാകമൊന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂർക്കകളൊക്കെ ആയിരിക്കുകയാണ്. ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഏത് സമയത്തും നമുക്ക് കൂർക്ക കൃഷി ചെയ്ത് ഇതുപോലെ വിളവുകളൊക്കെ എടുക്കാൻ കഴിയും.
കുറച്ചാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് കൃഷി ചെയ്ത് ഇതുപോലെ നമ്മൾ വിളവെടുത്ത് പാകം ചെയ്ത് കഴിക്കുന്നത് വളരെയധികം ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ നല്ല രീതിയിൽ വിളവ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൂർഗ്ഗ കൃഷിയുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.